പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ മല്ലിക. ഇതേ തുടർന്ന് റസിയയുടെ ചതിയിൽ നിന്ന് തൻ്റെ മക്കളെ രക്ഷിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന മല്ലിക അതിനുവേണ്ടിയുള്ള പോരാട്ടം തുടങ്ങുകയായി. അപ്രതീക്ഷിതമായ മല്ലികയുടെ തിരിച്ചടി ഞെട്ടിച്ചിരിക്കുകയാണ് റസിയയെ. ഇതേ തുടർന്ന് ഒടുവിൽ റസിയയും അതുപോലെ തന്നെ മല്ലികയും നേർക്കുനേർ വന്ന് മുട്ടിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് മല്ലികയെ താൻ തെറ്റിദ്ധരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം റസിയ മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, തനിക്ക് നല്ലത് മാത്രമാണ് മല്ലിക ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് ആകെ മാനസികമായി തകർന്ന് പോവുകയും ചെയ്യുന്നു റസിയ. ഇതോടെ ക്ഷമ ചോദിക്കുന്നതിന് റസിയ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം കാണുന്ന നമ്മുടെ മല്ലിക തന്നോട് ക്ഷമ ചോദിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്നുള്ള കാര്യം തുറന്ന് പറയുകയും റസിയ തനിക്കു തൻ്റെ anjana യെ പോലെയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.